നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രണ്ട് യുദ്ധങ്ങളുടെയും പുതിയ സഖ്യങ്ങളുടെയും നടുവിൽ ലോകം നിൽക്കുമ്പോഴാണ് അതിൽ പ്രധാന റോൾ ചെയ്തിരുന്ന ഇറാൻ പ്രസിഡന്റ് ebrahim raisi വിട പറഞ്ഞത്. റൈസിയുടെ വിടവാങ്ങൽ ഇറാന്റെ നയങ്ങളിൽ മാറ്റമുണ്ടായേക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോഴുള്ള ഉറപ്പ്. എന്നാൽ കഴിഞ്ഞ ദിവസം പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇരുപതോളം പേരാണ് പുതിയ പ്രസിഡന്റാകാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നത്. പടിഞ്ഞാറൻ അനുകൂലിയായ മുഹമ്മദ് റസ ഷാ രാജ്യം ഭരിച്ചിരുന്ന കാലത്താണ് റൈസി ജനിക്കുന്നത്. പുരോഹിതരുടെ അമിത സമ്പത്ത് പിടിച്ചെടുത്ത ഇല്ലാത്തവർക്ക് വിതരണം ചെയ്തിരുന്ന ഭൂപരിഷ്കരണ നിയമത്തിന്റെ കാലമാണെന്ന്. ഇറാനിലെ പ്രമുഖരായ പുരോഹിതരുടെ കീഴിലായിരുന്നു അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം. ഷായെ ഇറാനിൽ നിന്ന് തുരത്തിയ മുന്നേറ്റത്തിലും ഇസ്ലാമിക വിപ്ലവത്തിലും റൈസിയും ഭാഗമായി എന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് രാജ്യത്തെ സർക്കാർ നേരിട്ട പ്രതിസന്ധികളിലെല്ലാം റൈസി മുന്നണി പോരാളിയായി നിന്നു എന്നതാണ് ചരിത്രം. ഉയരങ്ങളിലേക്ക് റൈസിയുടെ വളർച്ച പെട്ടെന്നായിരുന്നു. ടെഹ്റാനിൽ ഡെപ്യൂട്ടി പ്രോസിക്യൂട്ടറായ റൈസിയെയാണ് അയത്തുള്ള റൂഹണ്ണ ഖൊമൈനി ഡെത്ത് കമ്മീഷന്റെ ചുമതലക്കാരനാക്കിയത്. രാഷ്ട്രീയ വിമതർക്ക് മരണം വിധിക്കുന്ന സമിതിയുടെ നേതൃത്വം റൈസി ഭംഗിയായി നിറവേറ്റി. ആയിരക്കണക്കിന് ആളുകൾക്ക് മരണം വിധിക്കപ്പെട്ടു. അന്ന് റൈസിക്ക് വയസ്സ് ഇരുപത്തിയേഴ്. ഇറാഖുമായുള്ള യുദ്ധത്തിന്റെ അവസാനം ഖൊമൈനിയാണ് എതിർപക്ഷത്ത് നിന്നവർക്ക് ഇനി മരണമെന്ന ഫത്വ പുറപ്പെടുവിച്ചത്. അത് നടപ്പാക്കുകയായിരുന്നു റൈസിയുടെ ചുമതല. റൈസി ഈ ഫത്വയോട് വേറെ ചിലത് കൂട്ടിച്ചേർത്തുവെന്നും പറയപ്പെടുന്നുണ്ട്. അതുവഴി രാജ്യത്തെ കമ്മ്യൂണിസ്റ്റുകളും ഇടതുപക്ഷക്കാരും വേട്ടയാടപ്പെട്ടു. ഇറാനിയൻ രാഷ്ട്രത്തിൽ ഈ കൂട്ടക്കൊല വലിയൊരു ചലനമുണ്ടാക്കി. ഖൊമൈനിയുടെ പിൻഗാമിയായിരുന്ന അയത്തുള്ള അലി മൊട്ടാസേരി നടപടിയെ അപലപിക്കുകയും ചെയ്തു. ഖൊമൈനിയോട് അത് നേരിട്ട് പറഞ്ഞു. പക്ഷേ ആ പരാതി പറച്ചിലിനൊടുവിൽ മൊഡൈസിക്ക് പിൻഗാമി എന്ന അവകാശം ഉപേക്ഷിക്കേണ്ടി വന്നു. അധിക നാൾ കഴിയും മുമ്പ് അനന്തരാവകാശിയെ പ്രഖ്യാപിക്കാതെ ഖൊമൈനി മരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ എൺപത്തി ഒൻപത് വരെ പ്രസിഡന്റായിരുന്ന ഖമേനിയെ പരമോന്നത നേതാവായി തെരഞ്ഞെടുത്തത് ഈ സാഹചര്യത്തിലാണ്. ഖമേനിയെ നേതാവായപ്പോൾ റൈസി കൂടുതൽ ഉയരങ്ങളിലേക്ക് കുതിച്ചു. പുരോഹിതർക്കുള്ള പ്രത്യേക കോടതി പ്രോസിക്യൂട്ടർ ജനറൽ പദവി അടക്കം വഹിച്ചു. രണ്ടായിരത്തി ഒൻപതിലെ പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിനെ തുടർന്നുണ്ടായ കലാപം അടിച്ചമർത്തുന്നതിനും റൈസി പ്രധാനിയായി. അഹമ്മദി നെജാദ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് അട്ടിമറിയിലൂടെ ആണ് എന്ന് ആരോപിച്ചാണ് അന്ന് ഇറാൻ കലുഷിതമായത്. ഗ്രീൻ മൂവ്മെന്റ് എന്നറിയപ്പെട്ട പ്രക്ഷോഭം രാജ്യത്തെ പിടിച്ചുകുലുക്കി. പക്ഷേ കലാപകാരികളോട് ഒളിവിൽ റിപ്പീറ്റ് പക്ഷേ കലാപകാരികളോട് ഒരിളവും കാണിച്ചില്ല ഖമേനി. റവല്യൂഷണറി ഗാർഡും അവരുടെ വോളണ്ടിയർ സംഘടനയായ ബേസിയും നേരിട്ടിറങ്ങി കലാപം അടിച്ചമർത്തി. എല്ലാറ്റിനും ചരടുവലിച്ചത് റൈസിയും. ഇതിനിടെ അഴിമതി വിരുദ്ധൻ എന്ന പ്രതിച്ഛായ കെട്ടിപ്പടുത്തിരുന്ന റൈസി രണ്ടായിരത്തി പതിനേഴിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചു. പക്ഷേ വിജയിച്ചത് ഹസൻ റൂഹാനിയായിരുന്നു. തെരഞ്ഞെടുപ്പിൽ തോറ്റെങ്കിലും രാജ്യത്തിന്റെ ചീഫ് ജസ്റ്റിസായി റൈസി ഖമേനിയുടെ അനന്തരാവകാശിയെ തീരുമാനിക്കാനുള്ള കമ്മിറ്റിയിലെ അംഗമായി. പക്ഷേ അപ്പോഴും റൈസിയുടെ സ്വകാര്യ ജീവിതം തികച്ചും സ്വകാര്യപ്പെട്ടു തന്നെയിരുന്നു. ഭാര്യ ടെഹ്റാനിലെ യൂണിവേഴ്സിറ്റി അധ്യാപികയും രണ്ട് മുതിർന്ന പെൺമക്കളും ഉണ്ടെന്നാണ് ഏറ്റവും ഒടുവിൽ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ടെഹ്റാനിലും അതുപോലെ തന്നെ റൈസി എന്ന ആ ഒരു പ്രസിഡന്റ് അവിടെ നിർവഹിച്ചു വന്നിരുന്ന ആ ഒരു പദവിയും അതിനുശേഷം മുതിർന്ന നേതാവ് എന്ന നിലയിലേക്ക് വളർന്നു വരാൻ വേണ്ടിയുള്ള കടുപിടുത്തം ഇപ്പോഴും ഇറാനിൽ തുടരുകയാണെന്നാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട്.